ഉത്തരാഖണ്ഡ് സർക്കാർ കഴിഞ്ഞ ദിവസം യൂണിഫോം സിവിൽ കോഡ് പാസ്സാക്കി. യൂണിഫോം സിവിൽ കോഡ് വരുന്നേ വരുന്നേ എന്ന് പറഞ്ഞ് വല്ലാത്ത ബഹളമായിരുന്നു. അത് പാസ്സാക്കി കഴിഞ്ഞപ്പോൾ സംഗതി ഒരു ധ്രുവീകരണത്തിനും ഞങ്ങൾ മറ്റവരെ ഏതാണ്ടൊക്കെ ചെയ്തു എന്ന് വരുത്താനും ശ്രമിക്കുന്നതിനപ്പുറം കാര്യമായ ഒന്നും ഉണ്ടാകുന്നില്ലെന്ന് മാത്രമല്ല, സുപ്രീം കോടതി പലതവണ സ്ഥിരീകരിച്ച സാധുത നൽകിയ ലിവ് ഇൻ റിലേഷൻഷിപ്പ് എന്നൊക്കെ പറയുന്ന ഇന്നത്തെ കാലത്തെ വിവാഹം കൂടാതെയുള്ള ജീവിതമടക്കമുള്ള വ്യക്തികളുടെ ലിബർട്ടിയിൽപ്പെട്ടതാണെന്നൊക്കെ പറയുന്ന വിഷയങ്ങളിൽ കയറി കടിച്ചു പിടിക്കാൻ കഴിഞ്ഞു എന്നും പിന്നെ സിവിൽ നിയമങ്ങളിൽ ഒരു ഏകീകരണം ഉണ്ടാക്കാൻ കഴിയുന്ന രീതിയിലേക്ക് എത്തിച്ചു എന്നുമുള്ളതിനപ്പുറത്തൊന്നും ഒരു ചുക്കും ചുണ്ണാമ്പും അതിലില്ല. അങ്ങനെ ചെയ്യാനുമാവില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പേരിൽ വല്ലാത്ത ടെൻഷനും അല്ലെങ്കിൽ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്ന സംഗതികളെന്ന് ഓർത്ത് ഒന്നും ചിന്തിക്കേണ്ടതേയില്ല. എന്ന് മാത്രവുമല്ല, ആ സംസ്ഥാനത്തും ആ പാസ്സാക്കിയ സിവിൽ നിയമം യൂണിഫോം അല്ല എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഏക സിവിൽ കോഡ് ഒരു സംസ്ഥാനത്തെയും രാജ്യത്തെയും എല്ലാ പൗരന്മാർക്കും ഒരേ തരത്തിലുള്ള സിവിൽ നിയമങ്ങൾ എന്നൊക്കെ പറയുന്നു എന്നുള്ളതിനപ്പുറം അത് ഏകസ്വരത്തിലും ഏകതലത്തിലുമല്ല എന്നുള്ളത് ഉത്തരാഖണ്ഡ് സർക്കാർ കഴിഞ്ഞ ദിവസം പാസാക്കിയ യൂണിഫോം സിവിൽ കോഡെന്ന ആ ബില്ല് ബോധ്യപ്പെടുത്തുന്നു. യഥാർത്ഥത്തിൽ സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം ഇത്തരമൊരു നിയമം കൊണ്ടുവരുന്നത്. ഗോവയിലും മറ്റുമൊക്കെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ഈ യൂണിഫോം സിവിൽ കോഡ് നിലവിലുണ്ട്. ഈ യൂണിഫോം സിവിൽ കോഡിനെ ഒരിക്കലും യൂണിഫോം എന്ന് പറയാനാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ലക്ഷ്യം എന്തെങ്കിലും നിയമത്തെ ഏകീകരിക്കലല്ല, മറിച്ച് സെമറ്റിക് റിലീജിയൻസിൻ്റെ കാര്യങ്ങളിൽ ഇടപെട്ട് അവരെ എന്തൊക്കെയോ നിയന്ത്രിക്കുന്നു എന്ന് വരുത്തി ഈ വിദ്വേഷവും നിറഞ്ഞു നിൽക്കുന്ന ഭൂരിപക്ഷ സമുദായത്തിലെ ചില സവർണ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു അഭ്യാസം എന്നുള്ളതിനപ്പുറത്ത് ഇതിൽ യാതൊരു കാര്യവുമില്ല. ഇപ്പോൾ പാസാക്കിയ ഉത്തരാഖണ്ഡ് സംസ്ഥാനത്ത് പോലും അവിടുത്തെ ട്രൈബൽ വിഭാഗങ്ങളെയെല്ലാം ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ഒഴിവാക്കി. അങ്ങനെ ചില വിഭാഗങ്ങളെ മാത്രം ഒഴിവാക്കി കഴിയുമ്പോൾ പിന്നെ എങ്ങനെയാണ് യൂണിഫോം ആകുന്നത്? അത് ഒരു സെലക്റ്റീവ് അറ്റാക്ക് അല്ലെങ്കിൽ ചില പ്രത്യേക മതവിഭാഗങ്ങളുടെ ആചാര രീതികളെയോ അവരുടെ സിവിൽ നിയമങ്ങളെയോ ഒക്കെ തങ്ങൾ ഇടപെട്ട് എന്തൊക്കെയോ ചെയ്തു തീർക്കുന്നു എന്ന് ആളുകളെ ബോധ്യപ്പെടുത്തുന്ന ഒരു വിദ്വേഷ ശമനത്തിൻ്റെയും മറ്റൊരു തരത്തിലെ വിദ്വേഷം ആളിക്കത്തിക്കലിൻ്റെയും പ്രതിരൂപം മാത്രമാണ് ഈ നിയമമെന്ന് അവിടെ നടപ്പിലാക്കിയ നിയമത്തെ സംബന്ധിച്ച് മാധ്യമങ്ങൾ എഴുതിയ ലേഖനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. പലരും മുസ്ലിം സമുദായത്തിനകത്ത് തന്നെ പ്രചരിപ്പിച്ചതുപോലെ സുന്നത്ത് കല്യാണം നടത്തുന്നതിനെ തടയും, പള്ളിയിൽ വെച്ച് അങ്ങനെ പാടില്ല, നിക്കാഹുകളെല്ലാം ഇനി പഞ്ചായത്തിലാക്കും, അങ്ങനെയൊന്നും ഒരു പുല്ലും പൂക്കാണ്ടിയും ചെയ്യാനും കഴിയില്ല, അതൊന്നും അവിടെ ഇല്ലതാനും. ഇവിടെ ആകെ ചെയ്ത കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, ഈ ലിവ് ഇൻ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഇന്നത്തെ കാലത്ത് വിവാഹബന്ധം കൂടാതെ തന്നെ രണ്ട് മനുഷ്യർക്ക് ഒരുമിച്ച് താമസിക്കാൻ കഴിയുന്നത് രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും പുരോഗതിയുടെ അടയാളമാണെന്ന തരത്തിൽ സുപ്രീം കോടതി തന്നെ പലതവണ സാധൂകരിച്ചു കൊടുത്ത ആ നിയമങ്ങളെ റദ്ദ് ചെയ്തു എന്നുള്ളതാണ്. അത് യഥാർത്ഥത്തിൽ ഒരു ഇസ്ലാമിക കാഴ്ചപ്പാടുമാണ്. വിവാഹം കഴിക്കാതെ ഒരുമിച്ച് ജീവിക്കുമ്പോൾ അവർക്കെല്ലാ അവകാശങ്ങളുമുണ്ടെന്നും ആരും അതിലേക്ക് ഇടപെടരുതെന്നുമൊക്കെ പറഞ്ഞ ആ ഒരു അവകാശത്തെ, ആ ഒരു സ്വാതന്ത്ര്യത്തെ മറ്റൊരു തരത്തിൽ അതിനെ മാറ്റി എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളതിന് സാധുതയില്ല. അത് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ രജിസ്ട്രേഷനോ ബാക്കിയുള്ള കാര്യങ്ങളോ ഒക്കെ ചെയ്തില്ലെങ്കിൽ അതിൻ്റെ മേൽ നടപടിയുണ്ടാകുമെന്നും അതിലൂടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അവകാശമില്ലാതാകുമെന്നുമൊക്കെ പറയുന്ന സംഗതിയാണ്. അതിപ്പോൾ എവിടെ എത്തിച്ചേരുമെന്ന് ചോദിച്ചാൽ അത് ആഗ്രഹിക്കുന്ന മനുഷ്യർക്ക് അവരുടെ സ്വാതന്ത്ര്യവും സ്വസ്ഥതയും നഷ്ടപ്പെടുമെന്നല്ലാതെ it is nothing to do with Islamic principles. പിന്നെ സിവിൽ നിയമങ്ങളുടെ കാര്യത്തിൽ സ്വത്തവകാശം, വിവാഹ നിയമങ്ങൾ ഇതെല്ലാം ഏകീകരിച്ചു എന്നുള്ളതാണ്. അത് നമുക്ക് നിലവിലുള്ള ചില സിവിൽ നിയമങ്ങളോട് ചേർത്ത് വെച്ച് അതിനെ തുല്യമാക്കി. സ്വത്തവകാശത്തിൽ ഇസ്ലാം നിഷ്കർഷിക്കുന്ന പെൺകുട്ടികൾക്ക് ഇത്ര വിഹിതം, ആൺകുട്ടികൾക്ക് ഇത്ര വിഹിതം എന്നൊക്കെ പറയുന്നത് എടുത്തു കളഞ്ഞ് എല്ലാം തുല്യമാക്കി എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ തുല്യമായിട്ടാണെന്ന് മാത്രമല്ല, അതിൽ കൂടുതലും നൽകുന്നത് നല്ലതാണ്. എല്ലാവരും ഒരേ തരത്തിലുള്ള മക്കളാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ പ്രവാചകനെന്ന് ഈ നിയമത്തെക്കുറിച്ച് പറഞ്ഞ കാലത്ത് പെൺകുഞ്ഞുങ്ങളെ കൊല്ലുകയും പല സമുദായങ്ങളിലും സ്ത്രീകൾക്ക് സ്വത്തിന് യാതൊരു അവകാശവുമില്ലെന്ന് പറഞ്ഞപ്പോൾ ഒരു ബേസിക് മിനിമം റിക്വയർമെൻറ്റാണ് പ്രവാചകൻ പറഞ്ഞത്. അത്രയെങ്കിലും ചെയ്യണമെന്നാണ് പറഞ്ഞത്. അതിൽ കൂടുതൽ നൽകുന്നെങ്കിൽ അത്രയും നല്ലത്. പക്ഷേ അത്രയുമെങ്കിലും ചെയ്യണമെന്ന് ഉറപ്പുവരുത്തിയ ഒരു നിയമത്തിനെ കുറച്ചുകൂടി മെച്ചപ്പെട്ടതാക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് വേറൊന്നുമില്ല. ഇനി അത് ഇസ്ലാമിക രീതിയിൽ പ്രവാചകനോട് ഇഷ്ടമുണ്ടാവുക വിശ്വാസികൾക്കാണ്. അവർക്ക് പ്രവാചകൻ തീരുമാനിച്ച അത്രയും മതി എന്ന് നിർബന്ധമാക്കിയാൽ, അല്ലെങ്കിൽ ഈ ശരീഅത്ത് നിയമത്തിലെ ആ സംഗതികളെ സംബന്ധിച്ച് പണ്ഡിതന്മാർ എവിടെയെങ്കിലുമൊക്കെ ചില സന്ദർഭങ്ങളിൽ മാത്രം വാഗ്വാദങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനപ്പുറത്ത് വളരെ വിശാലമായ ഒരു ചിന്ത നടത്തി സ്വന്തം സമുദായത്തെയും സമൂഹത്തെയും ബോധ്യപ്പെടുത്തുകയും ബോധവൽക്കരിക്കുകയും ചെയ്യാൻ നല്ലൊരവസരം UCC ഉണ്ടാകുന്നതോടുകൂടി കൈവരുമെന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നലും എൻ്റെ ഒരു ഉറച്ച വിശ്വാസവും. ഈ UCCയിലൂടെ സംരക്ഷിക്കപ്പെടാത്ത അമ്മമാരെ, ഉമ്മമാരെ അഗതി മന്ദിരങ്ങളിലും അനാഥ മന്ദിരങ്ങളിലും തള്ളിക്കളയാത്ത, ആപേക്ഷികമായി സഹോദരന്മാരെയും സഹോദരിമാരെയും ഒക്കെ ചേർത്ത് പിടിക്കുന്ന വികാരങ്ങൾ അല്പമെങ്കിലുമൊക്കെ അവശേഷിക്കുന്ന ഒരു വിശ്വാസത്തിൽ കുറച്ചുകൂടി അത് മനോഹരമാക്കാൻ, കുറച്ചുകൂടി അത് ശക്തമാക്കാൻ, അതിനെക്കുറിച്ച് ചർച്ചയുണ്ടാക്കാൻ ഇത്തരമൊരു കാര്യം ഉപകരിക്കുമെന്നേ ഉള്ളൂ. അതിനപ്പുറത്തൊന്നുമില്ല.
പിന്നെ ചെയ്തത് വിവാഹത്തിലാണ്. വിവാഹത്തിൽ ഈ തലാക്ക്, ഇദ്ദ പീരീഡ്, അതുപോലെ തന്നെ ഒരാളിനെ വിവാഹമോചനം നടത്തിയാൽ അയാളെ പുനർവിവാഹം നടത്തണമെങ്കിൽ ഇസ്ലാമിക നിയമപ്രകാരം മറ്റൊരാളെ വിവാഹം ചെയ്ത് ഒരു ദിവസമെങ്കിലും ഒരുമിച്ച് കഴിഞ്ഞതിന് ശേഷം വേണം എന്ന് പറയുന്ന ചില നിബന്ധനകളൊക്കെ ഉണ്ട്. അതൊക്കെ എന്തിനാണെന്ന് ചോദിച്ചാൽ പിള്ളേർ കളി പോലെ ഇന്നൊഴിഞ്ഞു നാളെ കെട്ടി, അല്ലെങ്കിൽ കറിക്ക് ഉപ്പില്ലെങ്കിൽ വിവാഹബന്ധം ഏർപ്പെടുത്തിയിട്ട് അടുത്ത ദിവസം രാവിലെ നമുക്ക് രണ്ടുപേർ കൂടെ കല്യാണം കഴിക്കാമെന്നൊക്കെ പറയുന്ന ചില നടപടിക്രമങ്ങൾ ഒഴിവാക്കാൻ, സ്വന്തം ഇഷ്ടത്തിലുള്ള ഭാര്യയെ നീ താല്പര്യമില്ലാതെ അങ്ങനെ ഒഴിവാക്കിയ ശേഷം പിന്നെ നിനക്ക് വേണമെന്ന് തോന്നിയാൽ അങ്ങനെ അങ്ങ് എളുപ്പം കിട്ടുന്നതല്ല, അത് പ്രഷ്യസാണ്. വേറൊരുത്തൻ വിവാഹം കഴിച്ചതിന് ശേഷം മാത്രമേ നിനക്ക് വിവാഹം കഴിക്കാൻ കഴിയൂ എന്ന് പറയുന്ന ആ സംഗതിയാണ് ഒന്ന് തിരുത്തിയത്. രണ്ടാമത്തേത് ഇദ്ദ പീരീഡാണ്. എന്ന് വെച്ചാൽ വിവാഹമോചനം മറ്റോ നേടിക്കഴിഞ്ഞാൽ, എനിക്കതിൻ്റെ വിശദാംശങ്ങൾ അറിയില്ല, ഒരു നിശ്ചിത കാലയളവിന് ശേഷമേ പിന്നീട് വിവാഹം പാടുള്ളൂ എന്ന് പറയുന്ന ആ പീരീഡൊക്കെ എടുത്ത് കളഞ്ഞു എന്നുള്ളതാണ്. ആ പീരീഡ് വെച്ചത് എന്തിനാ? ആ പീരീഡ് വെച്ചത് വിവാഹമോചനം ഒരു ഘട്ടത്തിൽ നടക്കുമ്പോൾ ഒരുപക്ഷെ അതിനടുത്ത ദിവസങ്ങളിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ശാരീരികമായി ബന്ധപ്പെടുകയോ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയോ ചെയ്താൽ ആ ബന്ധത്തിലുള്ള കുട്ടിയാണോ എന്ന് അടുത്ത വിവാഹം കഴിക്കുന്ന ആളിനെ ഉറപ്പാക്കാൻ ഒരു പീരീഡ് വേണം. അതുകൂടാതെ അവൾക്ക് മാനസികമായും ശാരീരികമായും സ്വതന്ത്രമാകാനും അവൾക്ക് ശാന്തമാകാനും നമ്മൾ ഇന്ന് ഇംഗ്ലീഷ് ഭാഷയിൽ പറയുന്ന കൂളിംഗ് പീരീഡ് പോലൊരു പീരീഡ് വേണമെന്നൊക്കെ പറഞ്ഞ സംഗതി അത് ഒഴിവാക്കി അത്തരം നിബന്ധനകളൊക്കെ മാറ്റിയെന്നേ ഉള്ളൂ. അതുകൊണ്ടെന്താ ഗുണം? അതുകൊണ്ടെന്താ നഷ്ടം? അതിനെ സംബന്ധിച്ച് ആരോഗ്യകരമായ ചർച്ച നടത്തേണ്ടതാണ്. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന വേറൊരു സമൂഹം ചെയ്യുന്ന നല്ല കാര്യങ്ങളെ അതിൻ്റെ നന്മയും തിന്മയും മനസ്സിലാക്കി അതെങ്ങനെ ഒരുമിപ്പിക്കാൻ കഴിയുമെന്ന് പറയുന്ന സാധ്യതകൾ അന്വേഷിക്കുന്നതിനപ്പുറത്ത് നല്ലതുപോലെ മുണ്ടും പാൻറ്റും ഒക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരാളിൻ്റെ പാൻറ്റും മുണ്ടും ഞുരിഞ്ഞെടുത്തിട്ട് ഇനി മുതൽ കളസമായാലും കുഴപ്പമില്ല എന്ന് പറയുന്ന തലത്തിലേക്ക് എത്തിക്കുന്നു എന്നേ ഉള്ളൂ ഇവിടെയൊക്കെ. ഇതൊക്കെ നിയമമാകുമ്പോഴും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രമാണങ്ങളെ സൂക്ഷിക്കുന്നവന് അത്തരത്തിൽ മാത്രമേ ചെയ്യാൻ സാധ്യമാവുള്ളൂ. അതിന് അവരെ ബോധവൽക്കരിക്കുക, അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അതിൽ പ്രവാചക സ്നേഹവും അല്ലെങ്കിൽ പടച്ചതമ്പുരാനോടുള്ള കടമയും ബാധ്യതയുമുള്ളവർ അത് ഫോളോ ചെയ്യും, അല്ലാത്തവർ അത് തിരസ്കരിക്കും. ഇപ്പോഴത്തെ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നില്ലേ ഈ ഇദ്ദാ പീരീഡും കൂളിംഗ് പീരീഡും ഒന്നുമില്ലാതെ ഭർത്താവ് വീട്ടിൽ നിൽക്കെ ഭാര്യ വേറൊരാളിനോടൊപ്പം പോകുന്നതും ഭാര്യയും മക്കളും ഉള്ളപ്പോൾ അത് കളഞ്ഞിട്ട് ഭർത്താവ് വേറെ ഒളിച്ചോടുന്നതുമൊക്കെ പ്രത്യേകിച്ച് സാമുദായിക അതിർത്തികളൊന്നുമില്ലാതെ വ്യാപകമായി നടക്കുന്നില്ലേ? അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ എടുത്തു കളയുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഞാൻ പറയുന്നത് എന്തൊക്കെയോ ചെയ്തു എങ്ങനെയൊക്കെയോ ആക്കി എന്ന് വരുത്തുന്നതിന് വേണ്ടി മാത്രമാണ്.
അത് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ തുല്യതയെ നഷ്ടപ്പെടുത്തുന്ന തരത്തിലേക്ക്, അവൻ്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യങ്ങളിലേക്ക് കടക്കുന്ന വിധം, അതുകൊണ്ട് മറ്റാർക്കും ഒരു ബുദ്ധിമുട്ടില്ലെങ്കിൽ വെറുതെ ജനങ്ങളെ വിദ്വേഷിപ്പിച്ചും തമ്മിലടിപ്പിച്ചും സ്പർദ്ധയുണ്ടാക്കി ധ്രുവീകരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംഗതിയായി മാറ്റുന്നു എന്നേ ഉള്ളൂ. അതിന് കാരണമായി പറയുന്ന directive principles of state policy അല്ലെങ്കിൽ രാഷ്ട്ര നയനിർദ്ദേശക തത്വങ്ങളിൽ പറഞ്ഞതാണെന്നൊക്കെയാണ് പറയുന്നത്. അതിലൊരുപാട് വളരെ പയസായിട്ടുള്ള ഡിവൈനായിട്ടുള്ള രാജ്യത്തെക്കുറിച്ചുള്ള ഡ്രീമുണ്ട്. അതെന്തൊക്കെയോ ചെയ്താൽ ഈ രാജ്യം എന്തൊക്കെയോ രൂപത്തിലേക്ക് എത്തിപ്പെടുമായിരുന്നു. അതിലൊന്നും സ്പർശിക്കാതെ അംബേദ്കർ പോലും പറഞ്ഞത് ഈ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ സ്റ്റേറ്റ് പോളിസിയിലെ UCC അടക്കമുള്ളവ വോളണ്ടറി ആയിട്ട് ജനങ്ങൾ സ്വതന്ത്രമായി അത് തന്നെ തിരഞ്ഞെടുക്കത്തക്ക വിധം അവരെ പ്രേരിപ്പിക്കുകയാണ് യൂണിഫോം സിവിൽ കോഡിലൂടെ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലൂടെ ഇന്ത്യ പോലൊരു സമൂഹം ലക്ഷ്യമിടേണ്ടതെന്നാണ് ഇത് എഴുതുന്നതിന് നേതൃത്വം കൊടുത്ത അംബേദ്കർ പോലും പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ആ വോളണ്ടറിസം സൃഷ്ടിക്കുന്നതിന് പകരം നിർബന്ധപൂർവം ഇത് കൊണ്ടുവന്ന് എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന തരത്തിലേക്ക് മാറ്റിമറിക്കുന്നു എന്നേ ഉള്ളൂ. ഇവിടെ രണ്ട് കാര്യം മനസ്സിലാക്കണം. ഒന്ന്, സമുദായത്തിനകത്ത സംഘടനകളും സംരക്ഷിക്കാൻ വരുന്നവരെന്ന് പറയുന്നവരും ദേ UCC വരാൻ പോകുന്നു, നിങ്ങളെ അങ്ങനെ ആക്കാൻ പോകുന്നു എന്ന് പറയുന്ന ഒരു ഭയത്തിൻ്റെ ആവശ്യമേ ഇല്ല. മറുവശത്ത് ഇതുണ്ടാക്കുന്നത് ഒരു യൂണിഫോമിറ്റിയും ഉണ്ടാക്കാനല്ല, അങ്ങനെ ഒരു യൂണിഫോമിറ്റിയും ലക്ഷ്യമല്ല. അങ്ങനെ എല്ലാ അർത്ഥത്തിലും രാജ്യത്തിനകത്ത് ഒരു സിവിൽ നിയമം എന്നൊക്കെ പറഞ്ഞു കൊണ്ടുവന്നാൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും അതുപോലെയുള്ള മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ വലിയ സംഘർഷവുമൊക്കെ ഉണ്ടാവുന്നതുകൊണ്ട് അതെല്ലാം ഒഴിവാക്കി ആർക്കെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രം നിർബന്ധമാക്കുന്ന അവരെന്തൊക്കെയോ ചെയ്തു എന്ന് വരുത്തുന്ന ഒരു യൂണിഫോമിറ്റി മാത്രമേ ഇതിലുള്ളൂ എന്നാണ് ഈ ഉത്തരാഖണ്ഡിലെ UCC പരിശോധിക്കുമ്പോൾ ആർക്കും മനസ്സിലാവുന്നത്.